സ്വന്തം ജോലി ചെയ്യുന്നതിനിടെ അവിടെ എത്തിയ ഒരു രോഗി അയാളുടെ ജോലി ചെയ്യാൻ സമ്മതിക്കാതെ അയാളെ കൊലപ്പെടുത്തിയ ഒരു സംഭവം. ആശുപത്രിയിൽ എന്തുമാത്രം സുരക്ഷിതത്വമാണോ ഉള്ളതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ ദിവസം. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വന്ദനാദാസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരിച്ചു വീണത് നമ്മുടെ കൺമുന്നിലായിരുന്നു. ചികിത്സിക്കാൻ കൊണ്ടുവന്ന പ്രതിയായ രോഗി അവസാനം വന്ദനയെ കുത്തുകയായിരുന്നു. വന്ദനയെ നഷ്ടമായത് വീട്ടുകാർക്കാണ്. എന്നാൽ വന്ദനയുടെ കുടുംബം ഇപ്പോൾ എന്ത് ചെയ്യുന്നുവെന്ന് ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ? അന്ന് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വിഷയം തന്നെയായിരുന്നു. പിന്നീട് വന്ദനയുടെ കുടുംബത്തിന് നീതി ലഭിച്ചോ? ആ കുറ്റവാളിയെ ശിക്ഷിച്ചോ? ഇതൊന്നും പിന്നീട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നടൻ suresh gopi ആ കുടുംബത്തെ വിടാതെ താങ്ങി നിർത്തിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ ടിനി ടോം കാണിക്കുന്നത്. ടിനി ടോം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയപ്പോൾ അവിടെ വച്ച് എട്ട് മാസങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ വന്ദനാദാസിൻ്റെ മാതാപിതാക്കളെ കാണുകയും അവരെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം ടിനി ടോം തന്നെ സ്വന്തം ചാനലിലൂടെ ഇപ്പോൾ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരേ സമയം കരയാനും സന്തോഷിക്കാനും ഒരുപാടുണ്ട് ആ വീഡിയോയിലെന്ന് പറയാം. കാരണം ഒരു മകളെ നഷ്ടപ്പെട്ട അച്ഛനാണ്. സ്വന്തം ജോലിക്കിടയിൽ തന്നെ ഒരു കുറ്റവും ചെയ്യാത്ത ഒരു പെൺകുട്ടി, അങ്ങനെയാണ് അവളെ വിശേഷിപ്പിക്കാനുള്ളത്. അവളാണ് മരിച്ചു വീണത്. അത്രമേൽ ദുഃഖത്തിലാണ് അവളുടെ വീട്ടുകാർ. ഒന്നും ചെയ്യാതിരുന്ന ആ പെൺകുട്ടിക്കുള്ള മരണം. അപ്പം എന്തുമാത്രം സുരക്ഷിതത്വമാണ് ഇപ്പോഴത്തെ ആശുപത്രിയിൽ ലഭിക്കുക? അന്ന് അത് വലിയ പ്രശ്നമായി മാറിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ വീണ്ടും വന്ദനയുടെ അച്ഛനെയും അമ്മയും കാണാൻ സാധിച്ചു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന്റെ ഇടയിൽ വെച്ചാണ് ഇത് വന്ദനാദാസന്റെ അച്ഛനും അമ്മയുമാണെന്ന് ടിനി ടോം തിരിച്ചറിഞ്ഞത്. അങ്ങനെ അവരുടെ വീട്ടിലെത്തി അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ ചോദിച്ചറിയുകയാണ് ടിനി ടോം. എന്നിട്ട് അത് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നു. അച്ഛനോടൊപ്പമുള്ള വീഡിയോടൊപ്പം ടിനി ടോം പറയുന്ന വാക്കുകൾ ഇങ്ങനെ: ഈ അച്ഛനെ ഓർമ്മയുണ്ടോ? ഉണ്ടാകില്ല. കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണല്ലോ. കൃത്യം എട്ട് മാസം മുൻപ് നമുക്കൊരു മകളെ നഷ്ടപ്പെട്ടു, ഡോക്ടർ വന്ദനാദാസ്. ആ കുഞ്ഞിൻ്റെ അച്ഛനാണിത്. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് suresh gopi ചേട്ടൻ്റെ മകളുടെ ടി വി എം വിവാഹ റിസപ്ഷനിൽ വെച്ചാണ്. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകളിൽ വെച്ച് ഏറ്റവും മഹനീയ സാന്നിധ്യമായി എനിക്ക് തോന്നിയത് ഈ അച്ഛൻ്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു ചാനലുകളും ഇദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞില്ല. ഒരു അച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നതിന് കണ്ണിറയെ കാണുകയായിരുന്നു ഈ അച്ഛൻ. ഞാൻ അഡ്രസ്സ് മേടിച്ച് ഇപ്പോൾ വീട്ടിൽ കാണാനെത്തി. നിങ്ങളും ഈ മുട്ടുച്ചിറ കോട്ടയം വഴി പോകുമ്പോൾ ഒന്ന് വീട്ടിൽ വരിക. ഒന്നിനുമല്ല, എന്ത് നമ്മൾ കൊടുത്താലും പകരമാവില്ലല്ലോ. ഒരു സാന്ത്വനം, അത് വലിയൊരു ആശ്വാസമായിരിക്കും ഈ അച്ഛന് എന്നാണ് ഇപ്പോൾ ടിനി ടോം പറഞ്ഞിരിക്കുന്നത്. ടിനി ടോമിൻ്റെ ഈ വാക്കുകളിലൂടെ തന്നെ ഈ ഭാഗ്യമെല്ലാം ഭാഗ്യമോൾക്ക് ലഭിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നു. suresh gopi ഇപ്പോഴും അവരെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. അതിനർത്ഥം തന്നെയാണല്ലോ ഭാഗ്യയുടെ വിവാഹ റിസപ്ഷന് ഇപ്പോൾ താരങ്ങൾ മാത്രമല്ല ഇങ്ങനെയുള്ളവരെയും ക്ഷണിച്ചത്. വന്ദനയുടെ മാതാപിതാക്കളെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും suresh gopi എപ്പോഴും അവരുമായി കോണ്ടാക്ട് വെക്കാറുണ്ടെന്നുള്ളത് സത്യമാണ്. മനുഷ്യത്വത്തിന്റെ കാര്യത്തിലും ഒരു മനുഷ്യനെന്ന നിലയിലും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ആർക്കുമാകില്ല. രാഷ്ട്രീയ നേതാവും സിനിമാക്കാരനുമൊക്കെ പിന്നീട്, പക്ഷെ മനുഷ്യത്വമുള്ള ഒരു വ്യക്തി എന്ന് തന്നെ അദ്ദേഹത്തിനെ വീണ്ടും വീണ്ടും പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നു.
അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളാണ് suresh gopi നമ്മുടെ ജീവിതത്തിനിടയിൽ ചെയ്തു തീർക്കുന്നത്. ആ നന്മകളെല്ലാം അദ്ദേഹത്തിന്റെ മക്കൾക്കുണ്ടാകുമെന്നും ഭാഗ്യയുടെ വിവാഹത്തിന് ഇദ്ദേഹം ക്ഷണിച്ചത് ഒരു മകളെ കാണുന്ന രീതിയിൽ തന്നെ വന്ദനയുടെ അച്ഛൻ അത് കണ്ടു തീർക്കുകയും ചെയ്തു. അതെല്ലാം തന്നെയാണ് ഇപ്പോൾ ടിനി ടോം വീഡിയോ ആയി പകർത്തിയിരിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.